നമ്മൾ ഒരുമിച്ച് വന്നത് അമ്മ
പോന്നില്ല.
ഓ ഭയങ്കര
ഓ ദൈവം,
തള്ളല്ലേ.
അച്ചാച്ചത്തെ കടല് കാണിച്ചു കൊടുക്കാൻ ഞാൻ മാമനെ.
കടൽ കടലിന്റെ അരി പിടിച്ചല്ലേ പോണത്. ദേ ഇതാ ആനാപ്പുഴ. ദേ
ഭയങ്കര.
എന്തേ പോവാഞ്ഞപ്പ?
വെള്ളത്തിലേക്കൊന്നും ഇറങ്ങാനില്ല.
അമ്മാമ്മ എന്തേ പോവാഞ്ഞ?
ഞാൻ കണ്ടിട്ടില്ലടി, എനിക്കറിയില്ല അത് പോയി.
അത് വേറെ ഞാൻ ഈ ഭാഗത്ത് പണിയുണ്ടായില്ലേ, കൊടുങ്ങല്ലൂർ ഇത് കടൽ കാണാല്ലേ, തൊട്ടടുത്ത് തന്നെ അല്ലേ.
ആ ആ അപ്പൊ പോയി.
ആ
അപ്പൊ അമ്മാമ്മേനെ എന്ത് അല്ലാണ്ട് കൊണ്ടുവന്ന?
അത് പിന്നെ പിന്നെ പണിയിനോടത്തേക്ക് ദിവസം തന്നെ കൊണ്ടുപോകും. ബസ്സിൽ ബസ്സിൽ കയറി പോണ ഇന്നത്തെ ഇതുപോലെ കാറിലല്ല.
എന്നെ ഒന്ന് കടല് കാണിച്ചു തരുമോ? എന്റെ പൊന്ന്.
അന്ന് കടല് വേണ്ട, വേറെ ഒരു സ്ഥലം കൊണ്ടുപോയി എന്തി കാണിക്കാന്ന് വെച്ചാ.
ഒരു സ്ഥലത്തും പോയിട്ടില്ല.
ഒരു സ്ഥലത്തും കൊണ്ടുപോയില്ലേ
ഈ മക്കളായിട്ടാണൊക്കെ പോയേക്കണത്. എവിടെ പഴനിക്ക് പഴനിക്ക് പോയേക്കണതൊക്കെ നിങ്ങളുടെ ഒരു കാര്യത്തിനാ.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ്? അല്ല, ഇപ്പൊ ജീവിതത്തിൽ ആദ്യമായിട്ടാണോ കടൽ കാണാൻ പോണേ?
ആ അതാ അതാ അതാ
ഇത്ര വർഷായിട്ട് എത്ര നാളെ ജീവിക്കണ?
ജീവിക്കുന്നത് ഇപ്പൊ.
ഗൈസ്, അമ്മാമ്മ അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് കടൽ കണ്ടു.
മിന്നാമിനുങ്ങി മിന്നാമിനുങ്ങി പാതിര കണ്ണുള്ള കുഞ്ഞേ,
അത് കൊഴപ്പില്ല, ഇവിടെ വരെ വന്നോ.
മിന്നാമിനുങ്ങി മിന്നാമിനുങ്ങി പാതിര കണ്ണുള്ള കുഞ്ഞേ, കൂരിരുൾ കാട്ടിൽ നിന്നമ്മയുണ്ടോ? അക്കരെ കുന്നിൽ നിന്നച്ഛനുണ്ടോ? കൂരിരുൾ കാട്ടിൽ നിന്നമ്മയുണ്ടോ? അക്കരെ കുന്നിൽ നിന്നച്ഛനുണ്ടോ? കണ്ണുനീർ പുഴവക്കിൽ നിന്നെ ചാക്കിപ്പോയതാരാണ്? ദൂരെ പോയതാരാണ്?
Hi guys, welcome back to my YouTube channel. Guys, നമ്മള് ബീച്ചിലേക്ക് വന്നേക്കാണ്. സൺസെറ്റ് കാണാനായിട്ട് വന്നതാണ്. സൺസെറ്റ് ഒക്കെ കഴിഞ്ഞു ഗൈസ്. ആറര ഇവിടെ എത്തിയപ്പം അഴീക്കോട് ബീച്ചിൽ വന്നേക്കാണ് ഞാൻ അമ്മ. ഗൈസ്, അമ്മാമ്മ ആദ്യമായിട്ടാണ് ബീച്ചിലേക്ക് വരണത് എന്നാ പറഞ്ഞപ്പോ നമ്മള് പെട്ടെന്നിട്ടൊരു പ്ലാനാണ് ബീച്ചിലേക്ക് വരാം.
മുങ്ങടി മുങ്ങടി പൊന്നിൽ മുങ്ങടി കോരിരുൾ വീട്ടിലെ
ഗൈസ്, ഇവിടെ സേവ് the ഡേറ്റിന് വന്ന പോലെ ഉണ്ട് ഗൈസ് എന്റെ അവസ്ഥ. എന്റെ ഫോണിലാട്ട് ഇപ്പൊ വ്ളോഗ് എടുക്കുന്നത്, അതുകൊണ്ട് എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും ഇങ്ങനെ കുറെ സംഭവങ്ങൾ ഇവിടെ കാണുമ്പോ എനിക്ക് വീഡിയോ എടുക്കാണ്ടിരിക്കാൻ പറ്റണില്ല. ഗൈസ്, ഇവിടെ ചെറിയൊരു ഫോട്ടോഷൂട്ടാണ്. ഗൈസ്, ഇരുട്ടായോണ്ട് ഫോട്ടോ ഒന്നും കറക്റ്റ് എടുക്കാൻ പറ്റില്ല. എന്നാലും നമ്മളൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. നമ്മള് എത്തിയപ്പോ കുറച്ച് അത്ര ലേറ്റ് ഒന്നും ആയിട്ടില്ല കേട്ടോ, ആറര ആയിട്ടുള്ളൂ. പക്ഷെ കടല് കണ്ടില്ലേ, കടല് കണ്ടില്ലേ? ഹാപ്പിയാ ഹാപ്പിയാ ആ ഹാപ്പി ആയില്ലേ?
ഹാപ്പി.
ഗൈസ്, ഇരുട്ടാണ്, അതുകൊണ്ട് നമ്മള് പതുക്കെ പോവാന്ന് തോന്നുന്നു. ആറര ആയിട്ടുള്ളൂ, ആ അല്ല ആറേ മുക്കാലായിട്ടുള്ളൂ. പക്ഷെ ഭയങ്കര ഇരുട്ടായി പെട്ടെന്ന്. നമ്മളിവിടെ മസാല ദോശ കഴിക്കാൻ വന്നേക്കാണ്. സൺസെറ്റ് കാണാൻ പറ്റിയില്ല ഗൈസ്. അപ്പോ നമ്മള് നേരെ ബീച്ചിൽ നിന്ന് പോകുന്നു. ഇപ്പൊ മസാല ദോശ കഴിക്കാൻ വന്നേക്കാണ് ഗൈസ്. ഗൈസ്, എനിക്ക് മാത്രം കിട്ടിയില്ല. ദോശ എങ്ങനെയുണ്ട്?
ആ നല്ല അടിപൊളിയാണ്.
ഇവിടെ ഇരുട്ടായ കാരണം നമുക്ക് അങ്ങനെ കാണാൻ പറ്റിയില്ല അല്ലേ?
അതന്നെ അതന്നെ, ഇത് ഇരുട്ടായി പോയി.
ഇരുട്ടായി പോയി. സൺസെറ്റും കാണാൻ പറ്റിയില്ല, സൺസെറ്റും കാണാൻ പറ്റിയില്ല.
അപ്പൊ നേരത്തെ പോണം, അല്ലാണ്ട് ഇരുട്ടായിട്ട് പോയി.
അപ്പൊ എത്ര മണിക്ക് ഇറങ്ങണ കുട്ട ചെറായിക്ക് പോകുമ്പോ?
നമ്മൊരു നാല് മണിക്ക് ഇറങ്ങണം വീട്ടിൽ നിന്ന്.
വീട്ടിന്നല്ലേ?
നമ്മളെ കാറില്. അപ്പൊ അഞ്ചു മണി അഞ്ചര ആകുമ്പോഴേക്ക് എത്തും. അഞ്ചരക്ക് എത്തിയിട്ട് കറക്റ്റ്
അഞ്ചരക്ക് എത്തിയാ
നമ്മ അഞ്ചരക്ക് ഇറങ്ങി. അഞ്ചരക്ക് ഇറങ്ങിയിട്ടില്ല.
നിറയൂലേ ചെറുതാലിയണിഞ്ഞില്ലേ മിനുമിന്നണമിന്നല്ലേ ചില്ലഴിവാതിൽ മെല്ലെ അടഞ്ഞു നള്ളിരവിൽ തനിയേ.
മണിക്കുയിലേ മണിക്കുയിലേ, മാരിക്കാവിൽ പോരൂലേ, മൗനരാഗം മൂളൂലേ.